ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഞാനിന്ന് ഗപ്പികളുടെ ഒരു അപ്ഡേഷനുമായിട്ടാണ് വന്നിരിക്കുന്നത്. എന്താണെന്ന് ചോദിച്ചാൽ നമ്മുടെ ഫാമിൽ ആദ്യം ബ്രീഡായിട്ടുള്ള കുഞ്ഞുങ്ങൾ ഒരു ഏകദേശം രണ്ട് മാസത്തിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. ഒരു അമ്പത്തഞ്ച് ദിവസമൊക്കെ പ്രായമായിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ മെയില് ഞാൻ ഒന്ന് മാറ്റിയിട്ടിട്ട് അതിൻ്റെ ഒരു ചെറിയൊരു വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ചില്ലി റെഡാണ് എന്നാണ് പറഞ്ഞിരുന്നത്. അപ്പോൾ അത് തന്നെയാണോ എന്ന് ഒന്ന് ഉറപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. നിങ്ങളൊന്ന് അറിയുന്ന ആളുകളൊന്ന് പറഞ്ഞു തരണം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. നിങ്ങളിപ്പോൾ ഇതിനകത്ത് കാണുന്ന ഈ കുഞ്ഞുങ്ങളുടെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. ഇത് ഡിസംബർ പതിനാലും ഡിസംബർ ഇരുപത്തഞ്ചുമായിട്ട് രണ്ട് ദിവസങ്ങളിൽ ബ്രീഡായിട്ടുള്ള കുഞ്ഞുങ്ങളാണ്. ഇത് ഏതാണ് ഇനം എന്നുള്ളത് അന്ന് ഞാനിതിൻ്റെ പാരൻറ്റ് സ്റ്റോക്കിനെ കാണിച്ചപ്പോൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറേ ആളുകൾ പറഞ്ഞു ഇത് ചില്ലി റെഡാണ് എന്നുള്ളത്. ഇവിടെ ഒരു സുഹൃത്ത് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ സുഹൃത്തും പറഞ്ഞു അത് തന്നെയാണ് ചില്ലി റെഡ് ആണെന്നാണ്. അപ്പോൾ അതിലത്തെ മെയിൽ മാത്രമാണ് കേട്ടോ, അത് മെയിൽ മാത്രമാണ്. ഇപ്പോൾ ഇത് പൂർണ്ണ വളർച്ച എത്തിയിട്ടുണ്ടാവില്ല എന്നറിയാം. ഡിസംബർ പതിനാല് അല്ലെങ്കിൽ ഇരുപത്തഞ്ച് രണ്ട് ടൈമിലായിട്ട് വിരിഞ്ഞാണ്. അപ്പോൾ ഏകദേശം ഒരു രണ്ട് മാസം ആവുന്നതേ ഉള്ളൂ. ഒരു അമ്പത്തഞ്ച് ദിവസമൊക്കെ ആയിട്ടുള്ള ഒരു കുഞ്ഞുങ്ങളാണത്. അപ്പോൾ ഇത് ചില്ലി റെഡ് തന്നെ ആണോ എന്നുള്ളതൊരു സംശയ നിവാരണത്തിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഞാൻ ഇതിപ്പോൾ ഇങ്ങനെ ഷൂട്ട് ചെയ്ത് കാണിക്കുന്നത്. ഇതിനെക്കുറിച്ച് അറിയുന്ന ആളുകളുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തരണം. നേരത്തെ കൊണ്ടുവന്നതിൽ ഒരു മെയിലും മൂന്ന് ഫീമെയിലാണ് ഉണ്ടായിരുന്നത്. അതിന് ശേഷം ഇതേ സെയിം ഒരു മെയിലും രണ്ട് ഫീമെയിലും കൊണ്ടുവന്നിരുന്നു. പക്ഷെ അതിൻ്റെ അടുത്ത് ഡെഡായി പോയിരുന്നു. പക്ഷെ ആദ്യം ഉണ്ടായിരുന്ന ആ പാരൻറ്റ് സ്റ്റോക്ക് തന്നെയാണ് ഇപ്പോഴും ഉള്ളത്. രണ്ടാമത് കൊണ്ടുവന്ന് എൻ്റെ അടുത്ത് നിന്ന് മിസ്സായി. അതിലുള്ള കുഞ്ഞുങ്ങൾ തന്നെയാണ് ഇത്. ആദ്യത്തെ ബ്രീഡായിട്ടുള്ള ഫസ്റ്റ് ബ്രീഡിൽ ഇറങ്ങിയിട്ടുള്ള കുഞ്ഞുങ്ങളാണ്, മെയിലാണ്. അപ്പോൾ ഇത് ഏതാണെന്നുള്ളത് നിങ്ങളൊന്ന് പറഞ്ഞു തരണേ. എനിക്ക് ഇതിനെക്കുറിച്ച് അറിയില്ല, അതുകൊണ്ടാണ്. ചില്ലി റെഡ് തന്നെ ആണെങ്കിൽ ഒന്ന് ചില്ലി റെഡ് ആണെന്നുള്ളതൊന്ന് പറഞ്ഞ് പറഞ്ഞു തരണേ. പിന്നെ വേറൊരു സുഹൃത്ത് എന്നോട് പറഞ്ഞിരുന്നു, ഇങ്ങനെ ഒന്നര മാസം രണ്ട് മാസം ആയാലൊന്നും കറക്റ്റായിട്ട് അതിൻ്റെ കളർ ഷെയ്ഡ് കറക്റ്റായിട്ട് വരില്ല, അതിൻ്റെ കറക്റ്റ് നമുക്ക് ഇനം മനസ്സിലാവണമെന്നുണ്ടെങ്കിൽ ഒരു മൂന്ന് മാസമെങ്കിലും കഴിയണം, എന്നാലാണ് അതിൻ്റെ പെയറൊക്കെ തിരിക്കാൻ പറ്റുള്ളൂ എന്നൊക്കെ പറഞ്ഞിരുന്നു. അപ്പം എനി എനിക്കിതിനെക്കുറിച്ച് വലിയ പിടിയില്ല. അപ്പം അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് ചോദിക്കുന്നത്. എനിക്ക് ഇനി ഇത് എങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ കെയറിങ് കാര്യങ്ങളൊക്കെ ഒന്ന് താഴെ അറിയുന്ന ആളുകളൊന്ന് വിശദീകരിച്ച് തന്നാൽ നന്നായിരുന്നു. മെയിലിനെയും ഫീമെയിലിനെയും സെപ്പറേറ്റ് വളർത്തുന്നതാണ് നല്ലതെന്നൊരു സുഹൃത്തിനോട് പറഞ്ഞിരുന്നു. അതിലെത്രത്തോളം വസ്തുതയുണ്ട് എന്നുള്ളതും അതുപോലെ ഒരുമിച്ചിട്ട് വളർത്തിയാൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നുള്ളതൊക്കെ ഒന്ന് ഒന്ന് താഴെ കമൻ്റായിട്ട് പറഞ്ഞു തന്നാൽ വളരെ ഉപകാരമായിരുന്നു. എന്നിട്ട് ഇനി ഞാൻ പുതിയ ഐറ്റംസിനെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ ചോദിച്ചിരുന്നു ഏതൊക്കെ ഐറ്റംസാണ് വേണ്ടതെന്നുള്ളത്. അപ്പോൾ കുറേ സുഹൃത്തുക്കൾ താഴെ കമൻ്റായിട്ട് ഇട്ടിരുന്നു. അതിൽ കോമൺ ആയിട്ടുള്ള പറഞ്ഞ കുറച്ച് ഐറ്റംസ് ഞാൻ പർച്ചേസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അതിനു മുമ്പ് ഇവിടുത്തെ ഒരു കുറച്ച് കുളങ്ങളൊക്കെ സെറ്റ് ചെയ്യാനുണ്ട്. അപ്പോൾ അതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെയൊക്കെ വീഡിയോ ഞാൻ അടുത്ത് തന്നെ വരും. ഞാനിവിടെ ചെയ്യുന്ന പോണ്ടിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ ചെയ്യുന്ന ഷൂട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് മുഴുവനായി കഴിഞ്ഞാൽ ഞാനത് വീഡിയോ ആയിട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ ഓക്കെ, നിങ്ങളിത് ഏതാണെന്നുള്ളതൊന്ന് പറഞ്ഞു തരണേ.